ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന മഹോത്സവം രണ്ടായിരത്തി ഇരുപത്തി ആറ് ജനുവരി പത്തൊമ്പതിന് വൈകിട്ട് ഏഴ് മണിക്ക് കൊടിയേറ്റത്തോടുകൂടി സമാരംഭിക്കുകയാണ്. ചടങ്ങുകളും ആചാരാനുഷ്ഠാനങ്ങളോടെ കൂടി നടക്കുന്ന ചടങ്ങ് വിവിധ കലാപരിപാടികളോടുകൂടി ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു നാടിൻ്റെ തന്നെ ഒരു വലിയ ക്ഷേത്രത്തിൻ്റെ ഉത്സവമാണ് മഹോത്സവം. നമ്മുടെ നാടിൻ്റെ സൗഹൃദവും സ്നേഹ സാഹോദര്യവും സർവോപരി കൂട്ടായ്മയും എല്ലാം കാത്തു സൂക്ഷിക്കുന്ന ആ മഹത്തായ ഉത്സവം പാര കാലങ്ങളായിട്ട് അതിൻ്റെ പാരമ്പര്യം നിലനിർത്തിക്കൊണ്ട് തന്നെ അതിഗംഭീരമായി കൊണ്ടാടുകയാണ്. ഈ വർഷവും അതേമാതിരി തന്നെ നമ്മൾ വിപുലമായ രീതിയിൽ തന്നെ ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന പരിപാടികളാണ്. അത് നാട്ടുകാരുടെ സമാജാംഗങ്ങളുടെ കലാപരിപാടികൾ രണ്ട് ദിവസം, തുടർന്ന് നാടകങ്ങൾ, ബാലെ, അത് കഴിഞ്ഞ് ക്ഷേത്രത്തിൻ്റെ ചടങ്ങുകളായ കളംപാട്ടുകൾ, അത് കഴിഞ്ഞ് സമാപന ദിവസം ഇരുപത്തഞ്ചാം തീയതി അഞ്ച് ഗജവീരന്മാരുടെ നിരത്തിലുള്ള ശിവേലിയോടുകൂടിയുള്ള മേളത്തിൽ നമ്മുടെ മേളപ്രമാണി കുട്ടന്മാരാര്, പത്തസ്തി കുട്ടന്മാരാരാണ് മേളത്തിൻ്റെ ഇവിടുത്തെ മുഖ്യ അധികാരി. കാലങ്ങളായിട്ട് അവിടെ മേളം നടത്തിക്കൊണ്ടിരിക്കുന്നത് KODAKARA ഉണ്ണിയാണ്. ഇപ്പോൾ ഈ വർഷവും അദ്ദേഹം തന്നെയാണ് നടത്തുന്നത്. അങ്ങനെ എല്ലാ ഈ വർഷത്തെ ഈ മഹോത്സവ ചടങ്ങുകളിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സമാജാംഗങ്ങളെയും മാതൃസംഘത്തിലെയും യുവജന സംഘടനകളെയും ഭക്തജനങ്ങളെയും നാട്ടുകാരെയും എല്ലാവരെയും സാദരം ക്ഷണിച്ചുകൊണ്ട് എല്ലാവർക്കും ഉത്സാഹം നേർന്നുകൊണ്ട് എല്ലാവരുടെയും സഹായ സാന്നിധ്യ സഹായ സഹകരണങ്ങൾ ഉണ്ടാകുമെന്ന് പ്രതീക്ഷിച്ച് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.
പ്രിയപ്പെട്ടവരെ, ആളൂർ എസ് എൻ ഡി പി സമാജത്തിൻ്റെ നേതൃത്വത്തിൽ അവിടെ നടക്കുന്ന എടത്താടൻ മുത്തപ്പൻ ഭഗവതി ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന ഉത്സവ പരിപാടികളുടെ ഒരു ചെറിയ അനൗൺസ്മെൻറ്റ് നടത്താനാണ് ഞങ്ങളെല്ലാം ഇവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഇന്ന് വൈകിട്ട് ഏഴര മണിക്ക് കൊടിയേറ്റം നടക്കും. ആ കൊടിയേറ്റം നടന്നാൽ ബാക്കിയുള്ള അടുത്ത ദിവസങ്ങളിലെല്ലാം തുടർച്ചയായി പരിപാടികളും എല്ലാം ഉണ്ടായിരിക്കും. ഇരുപത്തി അഞ്ചാം തീയതിയാണ് ഏറ്റവും പ്രധാനപ്പെട്ട പ്രധാന ഉത്സവമായ അഞ്ച് ഗജവീരന്മാരെ അണിനിരത്തിക്കൊണ്ടുള്ള ഉത്സവാഘോഷങ്ങൾ നടത്തുന്നത്. അതിൽ ഇടയ്ക്കുള്ള ദിവസങ്ങളിൽ കലാപരിപാടികളും നാടകം, ബാലെ, അതുപോലെ നാട്ടുകാരുടെ അമ്മമാരുടെയൊക്കെ പരിപാടികൾ തുടങ്ങിയ എല്ലാ കലാപരിപാടികളും അവിടെ അവതരിപ്പിക്കുന്നതായിരിക്കും. ക്ഷേത്രത്തിലെ വർഷങ്ങളായി നടന്നു വരുന്ന ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും അതിനെ വിജയിപ്പിക്കുവാനും നാട്ടുകാരായ എല്ലാവരുടെയും സർവ്വ മത വിഭാഗക്കാരുടെയും അവിടെ പങ്കാളിത്തം അവിടെ ഉണ്ടാകാറുണ്ട്. അവരെ എല്ലാവരെയും ഈ പരിപാടിയിലേക്ക് ഒന്നടങ്കം ക്ഷണിച്ചുകൊണ്ട് ഈ പരിപാടി വൻ വിജയമാക്കണമെന്ന് അഭ്യർത്ഥിക്കാൻ വേണ്ടിയാണ് ഞാൻ ഈ സമയം ഉപയോഗിക്കുന്നത്. Thank you.
തീരുമാനിച്ചിരിക്കുകയാണ്. ഇതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും നാട്ടുകാരെയും സാദരം ക്ഷണിച്ചുകൊണ്ട്.
S N D P സമാജം KODAKARA ക്ഷേത്രത്തിലെ ഉത്സവം ഇന്ന് ജനുവരി പത്തൊമ്പത് ഏഴ് മണിക്കൂർ വൈകിട്ട് ഏഴ് മണിക്ക് കൊടിയേറ്റത്തോടുകൂടി ആരംഭിക്കുകയാണ്. ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതിയാണ് മഹോത്സവം. എല്ലാ നാട്ടുകാരെയും ഭക്തജനങ്ങളെയും ഇതിലേക്ക്.